എൻ്റെ വീട്ടിലെ എല്ലാ പ്രശ്നത്തിനും കാരണം അവനാണ്, ഇവളാണ്, അങ്ങനെ ആയതുകൊണ്ടാണ്, ഇങ്ങനെ ആയതുകൊണ്ടാണ്, അന്നങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് എന്നിങ്ങനെ എണ്ണിപ്പെറുക്കി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നൊരു സ്വഭാവം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു മാനുഷിക വാസനയായി കയറിയിട്ടുണ്ട്. ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ് അല്ലേ? ആദത്തിൻ്റെ കാലഘട്ടത്തിൽ ഇത് കിട്ടിയതാ. ആദത്തോട് ദൈവം ചോദിച്ചു, ആദമേ, തിന്നരുതെന്ന് പറഞ്ഞ പഴം നീ തിന്നോ? എന്തുത്തരം പറഞ്ഞു? ആ ആദം പറഞ്ഞു, നീ എനിക്ക് കൂട്ടിന് തന്ന ഇവള്. ആരാ പ്രതി? പ്രതി ആരാ? കൂട്ടിന് തന്ന ഇവള്. അത് രണ്ടാം പ്രതി. ഒന്നാം പ്രതി ആരാ? നീ. ആ ദൈവമേ, നീ നീ എനിക്ക് കൂട്ടിന് തന്ന ഇവള്. ഇവള് രണ്ടാം പ്രതി. ഒന്നാം പ്രതി ദൈവം. അതുകൊണ്ടല്ലേ ഇടയ്ക്കിടയ്ക്കൊക്കെ വീട്ടിലൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ രണ്ട് കരങ്ങൾ നെഞ്ചത്തോട്ട് കൈവച്ചുകൊണ്ട് ദൈവമേ, ആ വിളിയുണ്ടല്ലോ, ഒരു നെടുവീർപ്പും കൂടെയുള്ളൊരു വിളിയുണ്ടല്ലോ, വല്ല കാര്യമുള്ള കാര്യമായിരുന്നു അല്ലേ? ഈ ധ്യാനത്തന്നെ കെട്ടേണ്ട വല്ല കാര്യമുള്ള കാര്യമായിരുന്നു അല്ലേ? ഈ പ്രശ്നത്തിൽ വന്ന് ഇടപെടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നിങ്ങനെ നമ്മുടെ ഉള്ളിൽ നമ്മളിങ്ങനെ ചിന്തിക്കും. മറ്റുള്ളവരെ നമ്മൾ കുറ്റപ്പെടുത്തും. ആ ദൈവത്തെ കുറ്റപ്പെടുത്തും, വീട്ടുകാരെ കുറ്റപ്പെടുത്തും, നാട്ടുകാരെ കുറ്റപ്പെടുത്തും. മറ്റുള്ളവരാണ് എല്ലാത്തിനും പ്രശ്നം. ആരെയും കുറ്റപ്പെടുത്തണ്ട. ചിലർക്ക് ഈ വിഷയം അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, വേറെ ഒന്നും പറയാനില്ലേ അല്ലേ? ആ ഇങ്ങോട്ട് നോക്കിക്കേ, ഒച്ചത്തിൽ പറഞ്ഞേ, ആരെയും കുറ്റപ്പെടുത്തണ്ട. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ. അനേക പ്രാർത്ഥനകളുണ്ടെങ്കിലും ലത്തീൻ റീത്തിലെ പരിശുദ്ധ കുർബാനയുടെ ആരംഭ ഭാഗത്തെ ഒരു പ്രാർത്ഥനയുണ്ട്. ഞാൻ തുടങ്ങിത്തരാം, നിങ്ങൾ ബാക്കി ചൊല്ലണം. നിങ്ങൾക്കറിയാം ആ പ്രാർത്ഥന. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ. നമ്മൾ പൊതുവെ വീട്ടിൽ പറയുന്ന എന്തുവാ? നിന്റെ പിഴ, നിന്റെ പിഴ, നിന്റെ വലിയ പിഴ അല്ലേ? നമ്മൾ വീട്ടിൽ പറയുന്നതാ അല്ലേ? ഭർത്താവ് ഭാര്യയോട് പറയണം, നിന്നെ കെട്ടി അന്ന് മുതൽ സമാധാനമില്ല. മകനോട് പറയണം അപ്പൻ, എടാ നീ വീട്ടിൽ ജനിച്ചതിന് ശേഷം സമാധാനമില്ല, ആ സംഭവം ഉണ്ടായതിന് ശേഷം ഒരു സ്വസ്ഥതയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമാധാനം തകർന്നതിന് കാരണം മറ്റുള്ളവരാണെന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇങ്ങോട്ട് നോക്കിക്കേ, പരിശുദ്ധാത്മാവ് വന്നാൽ, പരിശുദ്ധാത്മാവ് നമ്മുടെ സ്വഭാവത്തിൽ ഇടപെടുമ്പോൾ ഉണ്ടാവുന്ന ഏറ്റവും വലിയ കാര്യം ആരെയും കുറ്റപ്പെടുത്തിയല്ല, മറിച്ച് നമ്മുടെ സ്വഭാവത്തിലെ കുറവുകളെ അംഗീകരിക്കാൻ, ഈ സ്വഭാവങ്ങളിൽ ചില കാര്യങ്ങളിൽ മാറ്റം വേണമെന്നുള്ള ബോധ്യം പരിശുദ്ധാത്മാവ് നമുക്ക് സമ്മാനിക്കും.